ഇതേ അമ്പലപ്പുഴയിൽ നിന്ന് ജയിച്ചു കയറി നിയമസഭയിലേക്ക് എത്തിയ V S Achuthanandan എ നമുക്കറിയാം. ആ വി എസിന് അദ്ദേഹത്തിന്റെ സ്വന്തം തട്ടകമായ അമ്പലപ്പുഴ വികാരവായ്പോടെ വിട നൽകുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമ്പലപ്പുഴയിലേക്ക് കടക്കുന്ന ഭാഗമാണ് കരൂരും പായൽക്കുളങ്ങരയും. അവിടെ രണ്ടിടത്തും കാത്തു നിൽക്കുന്നത് മുഴുവൻ തൊഴിലാളികളാണ്. അത്രയേറെ മനുഷ്യരിലേക്ക് ആഴത്തിൽ പടർന്നിറങ്ങിയ ഒരു മനുഷ്യൻ. അങ്ങനെ വേണ്ടേ നമ്മൾ വി എസിനെ
സുജയ, നോക്കൂ, അമ്പലപ്പുഴ എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു പ്രദേശമാണ് വി എസിനെ സംബന്ധിച്ചിടത്തോളം. വി എസിന്റെ രാഷ്ട്രീയ ജീവിതം തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. പാർലമെന്ററി ജീവിതം തുടങ്ങുന്നത് ഈ അമ്പലപ്പുഴയിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ C P I M രൂപീകരിക്കുന്നത്, അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്ന് അന്ന് ആ പാർട്ടിയിൽ നിന്ന് ഇറങ്ങി വന്ന മുപ്പത്തിരണ്ട് പേരിൽ ഒരാളാണ് V S. ആ V S ഇന്ന് ഇല്ലാതായിരിക്കുന്നു. അങ്ങനെ ആ ഒരു C P I M രൂപീകരിച്ചതിന് ശേഷം നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ വി എസിന് പരാജയമുണ്ടായെങ്കിൽ പോലും അന്ന് സർക്കാർ രൂപീകരിക്കാനായിട്ടില്ല. പക്ഷേ അതിനുശേഷം വീണ്ടും നടന്ന തെരഞ്ഞെടുപ്പിൽ V S വളരെ ശക്തമായി തിരിച്ചു വരുന്നു. അമ്പലപ്പുഴ
രഞ്ജിത്ത്, നമ്മൾ കാണുന്നില്ലേ പ്രസാദ്, ആളുകളുടെ ഒരു ആവേശമാണ്. ഇതൊരു പോയിന്റ് അല്ല, പക്ഷേ പക്ഷേ ഏത് വഴിയും വളഞ്ഞ വഴി എന്നത് സ്ഥലത്തിന്റെ പേരാണ്.
പോയിന്റ് അല്ല, ഇത് വളഞ്ഞ വഴി. അമ്പല
പക്ഷേ ഏത് വഴിയും വി എസിലേക്കുള്ള വഴികളായി മാറുകയാണല്ലേ പ്രസാദ്?
ഉറപ്പായും ഇതാ പ്രായമുള്ള ഒരുപാട് മനുഷ്യർ കണ്ഠമുറക്കെ മുദ്രാവാക്യം വിളിക്കുകയാണ്. നേരത്തെ സുജയ പറഞ്ഞതുപോലെ ഇത് പാർട്ടി തീരുമാനിച്ച ഒരു പോയിന്റ് അല്ല. ഇത് അമ്പലപ്പുഴ കഴിഞ്ഞ് വണ്ടാനം മെഡിക്കൽ കോളേജിനിടയിലുള്ള വളഞ്ഞ വഴി എന്ന സ്ഥലമാണ്. പക്ഷേ എന്നിട്ടും അവിടേക്ക് നിരവധി പേർ അവിടേക്ക് വി എസിനെ കാണാൻ, വി എസിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ എത്തിച്ചേരുന്നു എന്നുള്ളതാണ്. ഈ ജനക്കൂട്ടം വി എസിനെ അത്രമാത്രം ആളുകൾ സ്നേഹിച്ചു എന്നതല്ലേ രഞ്ജിത്തെ?
തീർച്ചയായിട്ടും ഇവിടെയാണല്ലോ V S എന്ന് പറയുന്ന രണ്ടക്ഷരം ഉയർത്തെഴുന്നേൽക്കുന്നത്. പുന്നപ്രയിലും മാരാരിക്കുളത്തും അമ്പലപ്പുഴയിലും ആലപ്പുഴയിലും ഇവിടുത്തെ കർഷക തൊഴിലാളികൾക്കിടയിൽ, ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ സംഘടനാ പ്രവർത്തനം നടത്തിയാണ് V S എന്ന് പറയുന്ന രണ്ടക്ഷരത്തിലേക്ക് കേരള രാഷ്ട്രീയം എത്തുന്നത്. അപ്പോ അദ്ദേഹത്തിന്റെ കർമ്മഭൂമിയായിട്ട് തിരുവനന്തപുരത്ത് നിന്ന് ജന്മഭൂമിയായ പിറന്ന മണ്ണായിട്ടുള്ള ആലപ്പുഴയിലേക്ക് എത്തുമ്പോൾ ഈ ആൾക്കൂട്ടത്തിന് മുഴുവൻ എന്തെല്ലാം മുദ്രാവാക്യങ്ങൾ, എന്തെല്ലാം കാര്യങ്ങൾ ഓർമ്മയുണ്ടാവും. നമുക്ക് V S എന്ന് പറയുമ്പോൾ ഒരുപാട് ഓർമ്മകളുണ്ട്. പക്ഷേ ആലപ്പുഴക്കാർക്കും പുന്നപ്രക്കാർക്കും അമ്പലപ്പുഴക്കാർക്കുമൊക്കെ അവരുടെ വീട്ടിൽ, അവരുടെ നാട്ടിൽ, അവരുടെ സ്വന്തക്കാരായ ഒരാളുടെ ഓർമ്മകൾ എന്നോണം വി എസിനെ കുറിച്ച് ഒരുപാട് ഓർമ്മകളുണ്ടാവും. ഇവിടെ എത്തുമ്പോൾ കേട്ടില്ലേ, മുദ്രാവാക്യങ്ങൾക്ക് മൂർച്ചയേറുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
മാത്രമല്ല, ആ മുദ്രാവാക്യം വിളിക്കുന്ന മനുഷ്യരെ നിങ്ങളൊന്ന് നോക്കൂ. അതിൽ സമൂഹത്തിന്റെ പരിച്ഛേദമാണ്. എല്ലാ കോണുകളിൽ നിന്നുമുള്ള മനുഷ്യരുണ്ട്. എല്ലാവരിലേക്കും എത്തിയ ഒരു വി എസിനെ നമുക്കിവിടെ കാണാം. അമ്പലപ്പുഴ ഒരു അടയാളപ്പെടുത്തലാണ്. എന്തായിരുന്നു V S എന്നതിന്റെ അടയാളപ്പെടുത്തൽ? ആ വി എസിനെ സ്നേഹിക്കുന്ന മനുഷ്യർ എത്രമാത്രം അവശേഷിക്കുന്നു എന്നതിന്റെ അടയാളപ്പെടുത്തൽ. ആ V S ജീവിക്കുകയാണ് ഇവരിലൂടെ. ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം അദ്ദേഹം നമുക്കൊപ്പമുണ്ട്, നമുക്കൊപ്പമുണ്ട് എന്നതല്ലേ അർജുൻ?
തീർച്ചയായിട്ടും, അതായത് V S ജീവിക്കുന്നു എന്നതിൻ്റെ, ഇനിയും V S ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയത്തിന്റെ അതിജീവനം ഇവരിലൂടെ സാധ്യമാകുമെന്ന് തന്നെയാണ് ഈ ജനക്കൂട്ടം ഇവർ വിളിക്കുന്ന മുദ്രാവാക്യം. അവർ സത്യം പറഞ്ഞ ആത്മാർത്ഥമായി കണ്ഠമിടറിക്കൊണ്ടാണ് ഓരോ ആൾക്കാരും മുദ്രാവാക്യം വിളിക്കുന്നത്.
അത്രമാത്രം ആത്മാർത്ഥമായി V S എത്രമാത്രം അവരുടെ ഇടനെഞ്ചിൽ ജീവിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ പറയുന്ന ആൾക്കൂട്ടം.
ആത്മാർത്ഥമായി ആൾക്കൂട്ടത്തെ നിങ്ങൾ സ്നേഹിച്ചാൽ, ആത്മാർത്ഥമായി നിങ്ങൾ ആൾക്കൂട്ടത്തോട് ഇടകലർന്നാൽ ആ ആൾക്കൂട്ടം നിങ്ങൾക്ക് തരാൻ പോകുന്നത് നമുക്ക് അളന്നെടുക്കാൻ കഴിയാത്ത വണ്ണം. അതായത് ആദ്യം സമരം തുടങ്ങുന്നത് അളവിന്റെ പേരിലാണ്, ഇടങ്ങഴി നെല്ലിന്റെ പേരിൽ തുടങ്ങിയ സമരമാണ്. എന്നാൽ ഇടങ്ങഴിയല്ല, അതൊരു വലിയ പറയാണ്, അല്ലെങ്കിൽ നിറഞ്ഞു തുളുമ്പുന്ന പറകളാണ് വി എസിന് ഈ മനുഷ്യർ മടക്കിക്കൊടുത്ത സ്നേഹം. അത്രയേറെ സ്നേഹിക്കപ്പെടാൻ V S ഒന്നേ ചെയ്തുള്ളൂ, നിലപാടിൽ ഉറച്ചു നിന്നു, അനീതിക്കെതിരെ പോരാടി, ചൂഷണത്തിനെതിരെ വിട്ടുവീഴ്ചയില്ലാതെ സന്ധിയില്ലാത്ത സമരങ്ങൾ നയിച്ച സമരനായകനെയാണ് ഇവിടെ ഇപ്പോൾ കൂടിയിരിക്കുന്ന എല്ലാവരും അത്രയേറെ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഈ പൊരിവേലിനെയും വകവയ്ക്കാതെ മുദ്രാവാക്യം വിളിയോടെ പ്രിയപ്പെട്ട സഖാവിനെ കാത്തു നിൽക്കുന്നത് അല്ലേ?
V S ഒരു ചെന്താരകമാണ്, V S ഒരു വിപ്ലവ സൂര്യനാണ്. വി എസിന്റെ ആ വിപ്ലവം ആണ് ഇന്ന് അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ വിപ്ലവാഭിവാദ്യം നൽകുകയാണ് ആലപ്പുഴയുടെ മണ്ണിലെ ഓരോ മനുഷ്യരും. V S ഒരു ആൾക്കൂട്ടമാണെന്ന് നമ്മൾ എപ്പോഴും പറയും. ആൾക്കൂട്ടമില്ലാതെ വി എസിനെ നമ്മൾക്ക് സങ്കല്പിക്കാനേ കഴിയില്ല. അപ്പോൾ വി എസിന്റെ അവസാന യാത്രയിലും നോക്കൂ, വലിയ ആൾക്കൂട്ടമാണ്, എവിടെയും ആൾക്കൂട്ടമാണ്. വി എസിന്റെ വീട്ടിലേക്ക് പോകുന്ന, വേലിക്കകത്ത് വീട്ടിലേക്ക് പോകുന്ന ഓരോ വഴികളും ആയിരങ്ങളെ കൊണ്ട് നിറയുന്ന ഒരു സമുദ്രമാകുന്ന കാഴ്ചയാണ്.
V S ഒരു സമരം എന്ന് പറയുമ്പോൾ V S ഏതെങ്കിലും സമരവുമായി സമരസപ്പെട്ടതായി നമ്മൾ കേട്ടിട്ടില്ല. ഒരു സമരത്തിന്റെയും ഒത്തുതീർപ്പുകാരനായി V S ഉണ്ടായിരുന്നില്ല. ഒരു കച്ചവടത്തിന്റെയും ഒത്തുതീർപ്പുകാരനായിട്ടുണ്ടായിരുന്നില്ല. എല്ലാ സമരമുഖങ്ങളിലും അതിന്റെ നായകത്വവും അതിന്റെ അവസാന ഘട്ടത്തിൽ അതിന്റെ അതിന്റെ ഏറ്റവും ഒടുവിൽ അതിന്റെ ഫലം കാണുന്നത് വരെ അതിന്റെ നായകത്വത്തിലേക്ക് V S ഉണ്ടായിരുന്നു.
അതാണ് കാപ കാപട്യമില്ലാത്ത കാർക്കശ്യമേ, അതിനൊറ്റ പേര് V S.
കഴിഞ്ഞ കഴിഞ്ഞ ഒരുപാട് മണിക്കൂറുകളായി കേരളത്തിലെ ആ ഓരോ റോഡിന്റെ ഇരുഭാഗങ്ങളെയും പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ടാണ് V S Achuthanandan ന്റെ വരവ്. V S Achuthanandan നേരത്തെ ആൾക്കൂട്ടങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ വിളിച്ച കണ്ണേ കരളേ എന്ന മുദ്രാവാക്യം വി എസിന്റെ ചേതനയേറ്റ ശരീരം നോക്കി പാർട്ടി പ്രവർത്തകരും വി എസിനെ സ്നേഹിക്കുന്നവരും വീണ്ടും വീണ്ടും കണ്ഠമുറക്കെ വിളിക്കുകയാണ്. വി എസിന് അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് പതിനായിരങ്ങളാണ് ഓരോ സ്ഥലത്തേക്കും അണിചേരുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വളഞ്ഞ വഴി. ഇത് കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥലം വണ്ടാനം മെഡിക്കൽ കോളേജാണ്. വണ്ടാനം മെഡിക്കൽ കോളേജിനപ്പുറം പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിലേക്ക് എത്താനിരിക്കുന്നു. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് പതിനഞ്ചിന് തിരുവനന്തപുരത്തെ ദർബാർ ഹാളിൽ നിന്ന് പുറപ്പെട്ട് മണിക്കൂർ ഇരുപത്തൊന്ന് പിന്നിട്ടിരിക്കുന്നു. ഇപ്പോൾ സമയം പതിനൊന്ന് മണി കഴിഞ്ഞിരിക്കുന്നു. വെറും നൂറ്റി അമ്പത് കിലോമീറ്റർ ദൂരം താണ്ടാനാണ് ഏതാണ്ട് ഇരുപത്തിരണ്ട് മണിക്കൂറോളം സമയം എടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. സുനിൽ, ഇത് സമീപകാലത്ത് നമ്മൾ കണ്ട ഏറ്റവും വലിയ ജനക്കൂട്ടമായി മാറുകയല്ലേ?
ഇത് ചരിത്രമാണ്. V S ചരിത്രം എഴുതുകയാണ്. ആലപ്പുഴയുടെ മണ്ണിൽ മാത്രമല്ല, കേരളത്തിൽ V S പുതുചരിത്രം എഴുതുകയാണ്. സമീപകാല ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു നേതാവിന് ഇതുപോലെ ഈ കേരളം വിട നൽകിയിട്ടുണ്ടാകില്ല. അത്രയും അത്രയും തീവ്രമായി, അത്രയും ആഴത്തിൽ V S ജനമനസ്സിൽ ഇടം നേടിയിരിക്കുന്നു. നമ്മൾ കൃഷ്ണപിള്ളയെ ഓർക്കും, നമ്മൾ എ കെ ജിയെ ഓർക്കും. എ കെ ജി പാവങ്ങളുടെ പടത്തലവനായി തുടരുന്നത് പോലെ, ഇ എം എസിനെ നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ V S ചരിത്രത്തിൽ അടയാളപ്പെടുത്തുക തന്നെ ചെയ്യും. കാലം എത്ര മുന്നോട്ട് പോയാലും V S എന്ന രണ്ടക്ഷരം ഒരിക്കലും ജനമനസ്സുകളിൽ നിന്ന് മായില്ല.
ഇപ്പോൾ വരുന്ന ഇപ്പോൾ ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പൊതുദർശന സമയത്തിൽ ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുകയാണ്. പൊതുദർശന സമയം ഇപ്പോൾ പതിനൊന്ന് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റ് ആയിരിക്കുകയാണ്. പൊതുദർശനം തുടങ്ങേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വേലിക്കകത്ത് വീട്ടിൽ മൃതദേഹം എത്തിച്ച് അവിടെ കുറച്ച് സമയം മൃതദേഹം വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള ഡി സിയിലെ പൊതുദർശന സമയം ഇപ്പോൾ വെട്ടിക്കുറച്ചിരിക്കുകയാണ്. മൂന്ന് മണിക്ക് വലിയ ചുടുകാട്ടിലാണ് സംസ്കാരം നിശ്ചയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ ജനങ്ങൾ വി എസിനെ ഒന്ന് വിടണ്ടേ? ജനങ്ങൾ വി എസിനൊന്ന് യാത്ര പറഞ്ഞ് തീരണ്ടേ? എത്ര എത്ര മണിക്കൂർ എടുത്താണ് തിരുവനന്തപുരത്തെ ദർബാർ ഹാളിൽ നിന്ന് വേലിക്കകത്ത് വീട്ടിലേക്ക് V S ഇത്രയും വലിയൊരു സമയമെടുത്തുള്ള യാത്ര ഒരിക്കലും സ്വന്തം വീട്ടിലേക്ക് നടത്തിയിട്ടില്ല. അല്ലെങ്കിലും അദ്ദേഹത്തിന് സ്വന്തം വീടെന്ന് പറയുന്നത് പലപ്പോഴും പാർട്ടി ഓഫീസും ഒളിയിടങ്ങളും ഒക്കെയായിരുന്നു. വീട്ടിൽ ഉറങ്ങിയിട്ടുള്ള ദിവസങ്ങൾ എടുത്തു നോക്കിയാൽ അത് ഈ ഒരു നൂറ്റാണ്ട് പിന്നിട്ട ജീവിതത്തിൽ എത്രയോ വിരളമായിരിക്കും. വീടും വീട്ടുകാരും കുടുംബവും ഒന്നുമായിരുന്നില്ല, പാർട്ടിയായിരുന്നു, ജനങ്ങളായിരുന്നു അദ്ദേഹത്തിനെല്ലാം. ഇപ്പോൾ നോക്കൂ, ആ ജനങ്ങളെല്ലാം ഒരു കുടുംബാംഗത്തെ പോലെ വി എസിനെ സ്നേഹിക്കുന്നത് കൊണ്ടല്ലേ അവർ കണ്ണീർ വാർത്ത ഈ വഴിയോരങ്ങളിൽ ഈ പൊരിവേലത്ത് കാത്തു നിൽക്കുന്നത്. ഇത്രയേറെ സ്നേഹിക്കപ്പെടാൻ V S ഒന്ന് മാത്രമേ ചെയ്തുള്ളൂ. V S ആത്മാർത്ഥമായ ജനങ്ങളെ സ്നേഹിച്ചു, അവരുടെ പ്രശ്നങ്ങളെ അനുകമ്പയോടെ കേട്ടു, ഇടപെടാൻ കഴിയുന്ന ഇടങ്ങളിലെല്ലാം നിലപാടെടുത്ത് കൂടെ നിന്നു. അങ്ങനെ നിന്ന ഒരു മനുഷ്യനെ കേരളം കണ്ണിറഞ്ഞ് കാണുകയാണ്. ആ മനുഷ്യന് വിട നൽകുകയാണ് കേരളം എന്നുള്ളതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നമ്മൾ നടക്കുന്നത് ദേശീയപാതയിലൂടെയാണ്. നമ്മൾ ദേശീയപാതയിലൂടെ നടന്നു പോവുകയാണ്. നമ്മുടെ എത്രയോ പുറകിലാണ് ഇപ്പോൾ വി എസിന്റെ വിലാപയാത്ര വരുന്നത്. നോക്കൂ, വിലാപയാത്രയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്തതിലും അത്രയും ആളുകൾ വി എസിനെ കാണാനായി റോഡിന്റെ ഇരുവശങ്ങളിലുമായി കാത്തു നിൽക്കുകയാണ്. ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന ഈ പോയിന്റിൽ തന്നെ നോക്കൂ, എത്ര ആളുകളാണ്. ഇതുപോലെ മനുഷ്യ മതിലാണ് വി എസിന്റെ വേലിക്കകത്ത് വീട് വരെ തുടരുന്നത്. ആ സ്ത്രീ പുരുഷ ഭേദമന്യേ, ജാതിമത ഭേദമന്യേ, രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ മനുഷ്യരും ഇങ്ങനെ കാത്തു നിൽക്കുകയാണ് മണിക്കൂറുകളായി. നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട്, പക്ഷേ അതൊന്നും ഒരു പ്രശ്നമല്ല. വി എസിനെ കണ്ടേ മതിയാകൂ. വി എസിനെ അവസാന നിമിഷത്തിൽ ഒരു നോക്ക് കാണുക. പലരും വിതുമ്പിക്കൊണ്ടാണ് വി എസിനെ കാണണം, ഒന്ന് കാണണം, കണ്ടേ പോകൂ എന്ന് പറയുന്നത്. അത്ര ആഴത്തിൽ V S എല്ലാവരെയും സ്പർശിച്ചിരിക്കുന്നു, എല്ലാവരുടെയും കാവലാളായി മാറിയിരിക്കുന്നു. നീതിയുടെ പോരാളിയാണ് V S. നീതിക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ പോരാടി എന്താണോ ശരി ആ ശരിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കുക, അതാണ് V S. അത് തന്നെയാണ് വി എസിന് ഇത്രയും വലിയ സ്വീകാര്യത ജനഹൃദയങ്ങളിൽ കിട്ടുന്നത്. അത് തന്നെയാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ്. ലോകം കണ്ട, ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് തന്നെയാണ് V S. വി എസിന്റെ ജീവിതം പതിനേഴാം വയസ്സിൽ.
സുനിൽ, നോക്കൂ, ഇവിടെ കാത്തു നിൽക്കുന്ന മനുഷ്യരെല്ലാവരും അവർ കാത്തു നിൽക്കുന്നത് വി എസിന് വേണ്ടിയാണ്. ഇവിടെ വെച്ചിരിക്കുന്ന ബോർഡ് നോക്കൂ, പ്രിയ സഖാവ് പാവങ്ങളുടെ പടത്തലവൻ V S Achuthanandan വിടയെന്നാണ്. എ കെ ജിക്ക് ശേഷം കേരളം പാവങ്ങളുടെ പടത്തലവൻ എന്ന പേര് ചൊല്ലി വിളിക്കുകയാണ് വി എസിനെ. പാവങ്ങളുടെ പടത്തലവൻ എന്ന് ജനങ്ങൾ വിളിക്കുന്നു. സീതാറാം യെച്ചൂരി ഒടുവിലായി വിശേഷിപ്പിച്ചത് കേരള കാസ്ട്രോ എന്നാണ്. അങ്ങനെ വിശേഷണങ്ങൾ ഏറെയുണ്ട് വി എസിന്. രഞ്ജിത്ത്, വിശേഷണങ്ങളിലൂടെ കല്യാട് വിശേഷണങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ V S ഓരോരുത്തർക്കും, ചിലർക്ക് വിപ്ലവ സൂര്യനാണ്, ചിലർക്ക് ഒരു കലർപ്പുമില്ലാത്ത സ്നേഹത്തിന്റെ പ്രതീകമാണ്, കഷ്ടപ്പെട്ടവരെ സഹായിക്കാൻ ഓടിയെത്തിയ മനുഷ്യനാണ്, പ്രായാധിക്യത്തെ വകവയ്ക്കാതെ മതിക്കെട്ടി മതികെട്ടാനിലേക്ക് നടന്നു കയറിയ മനുഷ്യനാണ്. അങ്ങനെ പലതരത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട പലതരം വിശേഷണങ്ങൾ സ്വന്തമാക്കിയല്ലേ ഈ വീരമടക്കം.
തീർച്ചയായിട്ടും, അതായത് വി എസിനെ അവർ അവരുടെ ഒരു കുടുംബാംഗത്തെ പോലെയാണ് സ്നേഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിപ്ലവ സൂര്യനായി, ജനങ്ങളുടെ വിഷയങ്ങളിൽ ഇടപെട്ട ജനനായകനായി, പാപങ്ങളുടെ പടത്തലവൻ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എ കെ ജിക്ക് ശേഷം അത്തരത്തിലൊരു വിശേഷണം ലഭിച്ച ഒരേ ഒരു നേതാവെന്ന് പറയാൻ വേണ്ടി കഴിയുന്നത് വി എസിന് മാത്രമാണ്. ഒരുപാട് രാഷ്ട്രീയ നേതാക്കളെ കേരളം കണ്ടു, ഒരുപാട് ജനകീയ നേതാക്കളെ കണ്ടു. പക്ഷേ വി എസിൻ്റെ ജനകീയത അത് ജനങ്ങൾക്ക് അവരുടെ ഒരു കുടുംബാംഗത്തെ പോലെ വി എസിനെ അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം വി എസിനു വേണ്ടി മുദ്രാവാക്യം വിളിക്കാൻ, വി എസിനു വേണ്ടി അവർക്ക് പ്രകടനം നടത്താൻ, വി എസിനു വേണ്ടി അവർ ഈ പറയുന്ന പോലെ പൊരിവെയിലത്തും പേമാരിയിലും ഞങ്ങളെയാകെ നയിച്ച സഖാവ് എന്നുള്ളതാണ് അവരുടെ മുദ്രാവാക്യം. അതായത് ഏത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും V S ഞങ്ങളോടൊപ്പം ഉണ്ടാവും എന്നുള്ളൊരു തോന്നൽ ഓരോ മനുഷ്യനെ സംബന്ധിച്ചുമുണ്ട്, ഓരോ കമ്മ്യൂണിസ്റ്റിനെ സംബന്ധിച്ചുമുണ്ട്. അതാണ് വി എസിനെ ഇത്രയും ജനകീയമാക്കിയതെന്ന് തോന്നുന്നു രഞ്ജിത്ത്.
തീർച്ചയായിട്ടും V S ഉണ്ടായിരുന്ന സമരമുഖങ്ങൾ നമുക്ക് പരിശോധിച്ചാൽ മനസ്സിലാവും. ഓരോ സമരങ്ങളും V S ഏറ്റെടുക്കുന്നത് സാധാരണക്കാരന് വേണ്ടിയായിരുന്നു, ഒരു ഒത്തുതീർപ്പിന് വേണ്ടിയായിരുന്നില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യത്തോട് സമരസപ്പെടാൻ വേണ്ടിയായിരുന്നില്ല. V S ഏറ്റെടുക്കുന്ന സമരങ്ങൾ, ആ സമരങ്ങൾ ഓരോന്നും അതിൻ്റെ പര്യവസാനം കാണുന്നത് വരെ V S അതുമായി മുന്നോട്ട് പോയി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വി എസിന്റെ രണ്ടക്ഷരം അത് സമരത്തുമായി സമരവുമായി ചേർത്ത് വെക്കാവുന്നതാണ്, പോരാ പോരാട്ടങ്ങളുമായി ചേർത്ത് വെക്കാവുന്നതാണ്. ആ പോരാട്ട ഭൂമിയിൽ V S നയിച്ച സമരങ്ങൾ അജയ്യമായ സമരങ്ങളായിരുന്നു. ആ അജയ്യമായ പോരാട്ടത്തിന്റെ പോർമുഖത്ത് നായകനായിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് വി എസിനെ ജനനായകൻ എന്ന് ഇപ്പോഴും വിളിക്കാനുള്ള പ്രധാനപ്പെട്ട.
അതുകൊണ്ടാണ് ആ ജനനായകൻ കടന്നു വരുമ്പോൾ വിട നൽകാൻ ജന്മനാട് കാത്തു നിൽക്കുന്ന ദൃശ്യങ്ങൾ നമുക്ക് തത്സമയം കാണാം. ഇപ്പോൾ വണ്ടാനത്തേക്ക് എത്താൻ ഇനിയുമുണ്ട് സമയം. വളഞ്ഞ വഴി പോലും ആയിട്ടില്ല. അമ്പലപ്പുഴ പിന്നിട്ട് വളഞ്ഞ വഴി വഴി വണ്ടാനത്തേക്ക് എത്താൻ ഇനിയും എടുക്കും ദൂരം. പലയിടങ്ങളിലായി ചെറുകൂട്ടങ്ങൾ അത് വലിയ ആൾക്കൂട്ടങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇടവഴികൾ കടന്ന് പൊതുവഴിയിലേക്ക്, പ്രധാന പാതയിലേക്ക് ഒഴുകിയെത്തിക്കഴിഞ്ഞ മണിക്കൂറുകളിൽ കാത്തു നിൽക്കുന്ന മനുഷ്യർ. ഇതേ സമയം തന്നെ വേലിക്കകത്ത് വീട്ടിലേക്ക് രാവിലെ മുതൽ തന്നെ വേലിക്കുതുക്കി നിൽക്കാൻ കഴിയാത്തത്ര ആൾക്കൂട്ടമായിരുന്നു. അത് ആ വീടിന്റെ വളപ്പും കടന്ന് വഴിയിലേക്ക്, ദേശീയപാതയിലേക്ക് നീളുന്ന വലിയ നിരയായി രൂപപ്പെടുന്നത് നമ്മൾ രാവിലെ കണ്ടു. അങ്ങനെ.